ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson. Rincy's kitchen and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് തൃശ്ശൂരാണുള്ളത് കേട്ടോ. പോൾസൺ ചേട്ടന്റെ അടുത്താണുള്ളത്. അപ്പം നമ്മൾ അദ്ദേഹത്തെ ഒരു ബിസിനസ്സുകാരനായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ ബാക്കിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഒരു കർഷകനാണ്, എന്നിട്ടാണ് ബിസിനസ്സുകാരനത്. അപ്പൊ ആ കർഷകന്റെ കൃഷി രീതികളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ആദ്യം എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, ആദ്യം നമ്മൾ കുളത്തിനകത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു.
അതെ, കുളത്തിനകത്തു നിന്നാണ് അദ്ദേഹത്തിന്റെ സ്റ്റാർട്ടിങ്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
കുളത്തിനകത്താണ് നിൽക്കുന്നത്. ഇപ്പൊ ചാല് പോലെ തോന്നെങ്കിലും ഇത് അങ്ങോട്ടങ്ങോട്ട് ചെല്ലുമ്പോഴും ഡീപ്പായിട്ടുള്ള കുളമാണ്.
കുളമാണ്
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. നമ്മുടെ പോത്തും കുട്ടികൾ വന്ന് കൂളായിട്ട് ഇതിനകത്ത് ഇറങ്ങി തിരിച്ചു കയറി പോകണം.
കുളിക്കാനുള്ള.
അതിനുവേണ്ടി സ്ലോപ്പ് അടിച്ചിട്ടിരിക്കുന്നതാണ് കുളമായിട്ട്.
നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യവും മനസ്സിലായിട്ടുണ്ടാവില്ല. കാണിച്ചു തരാം, വായോ.
ഞാനേ ഈ ആടിനെ സെലക്ട് ചെയ്തപ്പോൾ മെയിനായിട്ട് എല്ലാം വെള്ള കളറുള്ള ആട് വേണമെന്നുള്ള ഒരാഗ്രഹം.
ആ
പിന്നെ പണ്ടൊക്കെ ഞാൻ തന്നെ ഈ ആടിനെ നോക്കിക്കൊണ്ടിരുന്നത്.
ആ ആ ആ
10-150 ആടുണ്ടായിരുന്നപ്പം ഞാൻ തന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അന്ന് വെച്ചാൽ ഈ കൊമ്പുള്ള ആട് നമ്മളിതിന് പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മരുന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് പിടിക്കുമ്പം അതിൻ്റെ കൊമ്പ് വന്ന് നമ്മുടെ മുഖത്തും കണ്ണിലൊക്കെ കൊള്ളും, മേത്തൊക്കെ കൊള്ളും.
ആ ആ ആ
അപ്പം ഞാൻ കൊമ്പില്ലാത്തത് മാത്രമാക്കി. 150ഓളം ആടുണ്ടായിരുന്നു അന്ന്.
ആ
അപ്പം അതേപോലെ ഇപ്രാവശ്യം ഞാനെല്ലാം കൊമ്പില്ലാത്തത് മാത്രമായിട്ട് സെലക്ട് ചെയ്തു.
കൊമ്പില്ലാത്ത.
അതായത് കുഞ്ഞുങ്ങളുണ്ടായ പുതിയ തലമുറ കൊമ്പില്ലാത്തതിനെ മാത്രം നിർത്തി പ്യുവർ വൈറ്റ് ആക്കി, പിങ്ക് സ്കിന്ന്, ഇതൊക്കെ അതിൻ്റെ ഒരു എന്താ പറയുക ഭംഗിയുടെ ലക്ഷണങ്ങളെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ
ആ ആ അതെല്ലേ. അപ്പൊ ഇതിലേക്ക് വരാനുള്ളതും ഇതിന്റെ ബാക്കി കാര്യങ്ങളും കൂടെ ഒന്ന് വിശദീകരിച്ചു തരാമോ?
ഇതിലേക്ക് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരു ആട് കർഷകനാണ്.
ഓൾറെഡി കർഷകനാണ്. ഓക്കെ.
എനിക്ക് 150ഓളം ആടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ ഈ ജാതി നഴ്സറി തുടങ്ങി.
ആ
അപ്പോൾ ആ നഴ്സറിയുടെ ഒരു സമയത്ത് കുറച്ച് കാലത്തേക്ക് ആട് കൃഷി നിർത്തേണ്ടി വന്നു.
ആ
ഇവിടെ മെയിനായിട്ട് ജാതിയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 4 ലക്ഷത്തോളം ജാതി തൈകൾ ഒരു വർഷം ബഡ് ചെയ്ത് വിൽക്കുന്നുണ്ട്. അത് ഒരിനമല്ല, വിവിധ ഇനങ്ങളിൽപ്പെട്ട ഏകദേശം 20ഓളം വെറൈറ്റി ജാതി തൈകൾ ഞാനിവിടെ ബഡ് ചെയ്ത് വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ബഡ് വുഡ് നമുക്കിവിടെ പിടിപ്പിക്കണമല്ലോ. ആ ബഡ് വുഡിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന പുല്ല് ചെത്തി വെറുതെ വേസ്റ്റാക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ബഡ് വുഡിൻ്റെ ഉള്ളിലത്തെ പുല്ല് ചെത്തി ആടിന് കൊടുക്കാം. ആടിൻ്റെ കാട്ടം മീനിനിരിക്കട്ടെ. മീനിൻ്റെ കാട്ടമൊക്കെ അടങ്ങിയ വളം അടങ്ങിയ വെള്ളം ഡെയിലി പമ്പ് ചെയ്ത് നമ്മൾ ഈ ബഡ് വുഡും നമ്മുടെ നഴ്സറിയിലെ ലക്ഷക്കണക്കിന് തൈകൾ നനയ്ക്കണമല്ലോ. അതിനുവേണ്ടി ഒരു 5-6 മോട്ടോർ വെച്ച് ഫുൾ ടൈം മോട്ടോർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. നമ്മൾ ഈ സോളാർ പ്ലാന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കറണ്ടിൻ്റെ ഒരു തടസ്സമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നനച്ച് കൃത്യമായിട്ട് നമ്മളിത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മീനിൻ്റെ വെള്ളം, വളം അടങ്ങിയ വെള്ളം ബഡ് വുഡിലോട്ടും ചെടികൾക്കും പോകും. അപ്പം അതൊരു നമുക്ക് ലാഭമാണ്. വളപ്രയോഗത്തിനുള്ള കാശ് ചെലവ് അതും ഒരു ലാഭമാണ്. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി പ്ലാൻ ചെയ്തൊന്ന് ചെയ്ത് നോക്കിയതാണ്, ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കിയതാണ്. സംഭവം സക്സസ് ആണ്. അതിങ്ങനെ വേനൽക്കാലത്ത് തന്നെയല്ല, മഴക്കാലത്തും കൂടെ വെള്ളം അടിക്കാൻ സംവിധാനം ഉള്ളവർക്കാണ് ഇത്രയും ലാർജ് സ്കെയിലിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മാത്രം.
അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് അപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ, അപ്പോൾ ഒരു വ്യത്യസ്ത രീതിയിൽ ആട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അതെ. ആ ആ
ആട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നഴ്സറിയിലുണ്ടാവുന്ന പുല്ല് എന്തായാലും ചെത്തിക്കളയണം.
അതെ.
അപ്പോൾ അത് പുല്ല് ചെത്തിയിട്ട് ചാഫ് കട്ടർ വെച്ച് അടിച്ച് നമ്മൾ ഇവിടെ ഇവർക്ക് ഇട്ട് കൊടുക്കുന്നു.
ആ ആ ആ
ഇതിൻ്റെ ബാക്കി നേരെ ആട്ടുംകാട്ടമൊക്കെ നേരെ ചോട്ടിലോട്ട് വീഴുന്നു. അപ്പം അതിൻ്റെ അടിയിൽ മീൻകുളമാണ്, നമ്മൾ കണ്ടില്ലേ?
ആ ആ അതെ, നമ്മൾ ആദ്യം കണ്ട മീൻകുളം.
അപ്പോൾ ആ മീൻകുളത്തിലെ മീനുകൾ സമൃദ്ധമായിട്ട് അത് തിന്നും.
ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിച്ചമുള്ള പിശറുണ്ടല്ലോ, ഇതിൻ്റെ ചണ്ടി വരും.
ആ ആ ആ അതെ.
ആടെല്ലാം തിന്നുകയില്ല, നല്ല പുല്ല തിന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ചണ്ടി വരുന്നതൊക്കെ തിന്നാൻ വേണ്ടി നമ്മൾ രണ്ട് പോത്തുംകുട്ടികളെ വിട്ടിട്ടുണ്ട്.
ആ
അവരത് ഭംഗിയായിട്ട് തിന്നും.
ആ
അത് കഴിഞ്ഞിട്ട് ആ പോത്തുംകുട്ടികളും ഇതേപോലെ തന്നെ നേരെ കുളത്തിൽ വരും.
ആ ആ
പിന്നെ ഈ മീനിൻ്റെ വെള്ളവും ഇതെല്ലാം കൂടെ മീനിൻ്റെ കാഷ്ടവും എല്ലാം കൂടെ കൂടി കലങ്ങി തിരിച്ച് മോട്ടർ അടിച്ച് നേരെ നമ്മുടെ നഴ്സറിയിലോട്ട് തന്നെ പോകും.
കൃഷിയിലേക്ക്. ഓക്കെ.
അപ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് കാര്യമായിട്ടുള്ള വളം ചെയ്യേണ്ട ആവശ്യമില്ല.
വളം ചെയ്യണ്ട. ആ നാച്ചുറൽ വളം കിട്ടി.
അപ്പം അങ്ങനെ ഒരു റൊട്ടേഷൻ ചെയ്തു വെച്ചു. അത് തന്നെ
ആ ഓക്കെ. അത് നല്ല, അത് തന്നെയല്ലേ ഈ കൂട് ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാ കേട്ടോ.
ഹൈടെക് ആയിട്ടാണ് കൂട് പണിതിരിക്കുന്നത്.
ഹൈടെക് കൂടാണ്, ഭയങ്കര ഓരോരുത്തർക്കും ഓരോ ക്യാബിൻ പോലെയാണ്. അത് കഴിഞ്ഞാ പിന്നെ അതുകൊണ്ട് ഇവർ തമ്മിൽ ഇടി പിടിയുടെ ഒന്നും ഈ ഒരു ഇതിനകത്ത് എത്ര ആടിനെ നമുക്ക് വളർത്താൻ പറ്റും?
ഇടികൂടി ബഹളമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഇതിനകത്ത് 35 ആടിനെ വളർത്താൻ പറ്റും.
അതെ അല്ലേ?
ഇപ്പം 30ഓളം ആടേ ഉള്ളൂ.
ആ
പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ചിടണമല്ലോ, അപ്പം അതിനുള്ള സ്പേസേ ഉള്ളൂ.
ആ ആ
ഇനി ഒന്ന് ഫ്രീ ആയിട്ട് വേണം കൂടൊന്നും കൂടെ വലുതാക്കി ആടുകളിലൊക്കെ എണ്ണം കൂട്ടണം ഒന്നും കൂടെ.
ആ ആ ഓക്കെ. ആ പശുവിനെക്കാട്ടിലും നമുക്ക് സൗകര്യം ആട് തന്നെയാ അല്ലേ?
ആട് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും ഇഷ്ടം ആടാണ്.
ആട്.
പശു ഉണ്ടായിരുന്നു, 6 പശുക്കളുണ്ടായിരുന്നു.
ആ ആ
അന്ന് ആടില്ലായിരുന്നു. അത് ഞാൻ പശുവിനൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ ആടിലോട്ട് മാറിയതന്ന്.
ആ
പക്ഷേ ഏറ്റവും എനിക്കിഷ്ടം ആടാണ്.
അല്ലാതെ ഇവർക്ക് എന്താണ് കുടി അങ്ങനെയൊക്കെ കൊടുക്കുക? പുല്ല് തന്നെയല്ലാതെ?
ഇത് രാവിലെ പുളുങ്കുരു വേവിച്ച് അതും കൊടുക്കും.
ആ ആ
അതിൻ്റെ കൂടെ ഇച്ചിരി പിണ്ണാക്കും ചേർക്കും, കടല പിണ്ണാക്കും ചേർത്ത് അതാണ് കൊടുക്കുക.
ആ രണ്ടു നേരം കൊടുക്കുവോ വെള്ളം?
ഇല്ലില്ല, രാവിലെ മാത്രം.
രാവിലെ മാത്രം. പിന്നെ പുല്ലാണ് കൊടുക്കുക.
പുല്ല് മാത്രം. ഇവിടെ ചെത്തുന്ന പുല്ലുണ്ടല്ലോ, 3-4 പേര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നഴ്സറിയിലെ കാടൊതുങ്ങാൻ വേണ്ടി പുല്ല് ചെത്തണമല്ലോ.
ആ ആ
ആ പുല്ല് വേസ്റ്റാക്കി കളയണമല്ലോ, നേരെ ഇവർക്ക് കൊടുക്കും.
ആ ഓക്കെ. അതാണ്, അത് നല്ലൊരു രീതിയാണ് കേട്ടോ. അത് തന്നെയല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഈ ഒരു കൂട് തന്നെ ഭയങ്കര രസമാണ്. ഇത് നല്ല ഐഡിയ ഉള്ളവർക്ക് തന്നെ ഇത് ചെയ്യാനും പറ്റുള്ളൂ അല്ലെ? പൈസ ഇച്ചിരി ഇൻവെസ്റ്റ് ചെയ്താലും.
ആദ്യം എനിക്ക് ആടുണ്ടായിരുന്നതുകൊണ്ട് അതിൻ്റെ ദോഷങ്ങൾ മാറ്റി ഞാൻ തന്നെ വരച്ച് പണിത കൂടാ ഇത്.
അതെ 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 അല്ലേ? അപ്പം അടിപൊളിയാണ്. ഇതിന്റെ താഴെ നമ്മൾ ഈ നിൽക്കുന്നതിന്റെ താഴെ എന്ന് പറയുന്നത് കുളമാണ്. നിങ്ങളെല്ലാം ഞാൻ ഫസ്റ്റിലെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ദോഷമുണ്ട്.
അപ്പം ഇത് കണ്ടിട്ട് ആദ്യം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, മീൻകുളത്തിലെ ആട് കൃഷി എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
ഈ തുടങ്ങിയ സമയത്ത് ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് കൃഷിക്കാർ ഇതേപോലെ ചെയ്തു.
ആ
അപ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതിപ്പോൾ ഇത് കണ്ടിട്ട് ഓടി എടുത്ത് ചാടി ആരും ചെയ്യരുത്, പഠിച്ചിട്ട് വേണം ചെയ്യാൻ.
അതെ ആ അതെ അതെ ദോഷം പറയണം.
അതിനുവേണ്ടി ഞാൻ അതിൻ്റെ ദോഷം പറയണം, ഗുണം മാത്രം പറഞ്ഞാൽ പോരാ. അപ്പോൾ അല്ലെങ്കിൽ കൃഷിക്കാർക്ക് നഷ്ടം ഉണ്ടാവും. ആ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ആട്ടിൻകൂട്ടിലെ ആട്ടുംകാട്ടം മീനിന് കിട്ടാൻ പാകത്തിന് മീൻ കൃഷി ചെയ്ത കൃഷിക്കാർ എന്നെ വിളിച്ചിരുന്നു.
ആ
അവർക്ക് ഈ കാട്ടം ശരിക്കും ഇതിനകത്തോട്ട് ഇത്രയും മീൻ, ഇപ്പോൾ ഒരു ടണ്ണോളം മീൻ കിടപ്പുണ്ട് ഇതിനകത്ത്, പിലോപ്പിയും ഗ്രാസ് കാർപ്പുമായിട്ട്.
ആ ഉം
പക്ഷെ അത്രയും മീനിന് ശരിക്കൊരു രണ്ടോ മൂന്നോ ആട്, അല്ല മൂന്നോ മാക്സിമം ആണ്, രണ്ട് ആടിൻ്റെ ആട്ടുംകാട്ടം മതി ഒരു ദിവസത്തേക്ക്.
ആ ആ
അപ്പോൾ ഇത് നേരെ കുളത്തിലോട്ട് പോയപ്പോഴത്തേക്ക് ഓവർലോഡായി.
ആ ആ
അപ്പോൾ ഇത് അഴുക്ക് വെള്ളവും പിന്നെ മീനിൻ്റെ കാട്ടം വരുമ്പം അമോണിയം കയറിയിട്ട് ഈ മീൻ പെട്ടെന്ന് മുഴുവൻ ചത്തുപോകും.
ആ ചത്തുപോയി. ആ ആ
എൻ്റെ പോയിട്ടില്ല, എൻ്റെ പോവില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് ജാതി നഴ്സറിയാണേ.
ആ
ജാതി നഴ്സറി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 4 ലക്ഷത്തോളം തൈകൾ ഞാനൊരു വർഷം വിൽക്കുന്നുണ്ട്.
ആ
6 മോട്ടർ ഇതിനകത്ത് 6 തൊട്ട് 8 മോട്ടർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുൾ ടൈം അടിച്ചുകൊണ്ടിരിക്കും, സോളാർ പ്ലാന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ആ ആ
അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് പോകുന്നതുകൊണ്ട് ഈ അമോണിയ ഫോം ആവില്ല.
ആ
അത് തന്നെയല്ല ഇത്രയും സാധനം പറമ്പിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ആ
അത് മഴക്കാലമാണെങ്കിൽ പോലും ഇത് പൊക്കോണ്ടിരിക്കും, മനസ്സിലായില്ലേ?
ആ ആ
അപ്പം ഈ സാധനം അമോണിയ ഫോം ആവില്ല, വെള്ളം മോശമാവില്ല, മീൻ ചത്തു പോവില്ല.
ആ
അതപ്പം ഇങ്ങനെ ഈ സിസ്റ്റത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരാടിൻ്റെ അല്ലെങ്കിൽ രണ്ടാടിൻ്റെ കാട്ടമൊക്കെ മതി ഒരു ടൺ മീനിന്, പിലോപ്പിയും ഇതും കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ
അല്ലെങ്കിൽ വെള്ളം ഇതേപോലെ പമ്പ് ചെയ്ത് പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം.
ആ. ശരിക്കും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നന്നായിട്ട് പഠിച്ച് ചെയ്യണം,
നന്നായിട്ട് പഠിക്കുകയല്ല, ഇത് എന്തെങ്കിലും കണ്ട് മനസ്സിലാക്കണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം.
കണ്ട് മനസ്സിലാക്കി. അതെ.
അതല്ലെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. സംശയങ്ങൾ എൻ്റെ അറിവിൽപ്പെട്ട പരിമിതികളിൽപ്പെട്ട സംശയങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
ഓക്കെ. അപ്പം ഇതാണ് പോൾസൺ എന്ന് പറയുന്ന ഒരാളുടെ കൃഷി രീതിയും അദ്ദേഹം പിന്നെ വന്നതാണ് ബിസിനസ്സിലേക്ക്. അപ്പൊ ആ ഒരു കൃഷി രീതികളും പിന്നെ ഈ ആട് വളർത്തലിന്റെ രീതികളും വളരെ സിമ്പിളായിട്ട്, ഇത് വലിയ ചെലവൊന്നുമില്ല, കൂടിനൊരു ചെലവുണ്ട്, പിന്നെ ആടിനെ വാങ്ങുന്നത്, ബാക്കിയൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരുപാട് പറമ്പുകളൊക്കെ ഉള്ള ഒരു പുല്ല് നശിപ്പിക്കാതെ ഇത് വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നല്ലൊരു വരുമാനവും അല്ലേ?
അതെ, ആടിൻ്റെ വരുമാനം എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് ആടിൻ്റെ വരുമാനം പശു വളർത്തിയാൽ കിട്ടില്ല.
അതെ, അത് ശരിയാ.
പശു വളർത്തിയാൽ പലരും പരാജയപ്പെട്ടു പോകും.
അധ്വാനം കൂടുതലാ.
അധ്വാനം കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയപ്പെട്ടു പോകുന്നവരെ കൂടുതൽ പശു വളർത്തിയിട്ട്.
അതെ അതെ.
പക്ഷെ ആട് കൃത്യമായിട്ട് നോക്കി വളർത്തുന്ന ഒരാളും പരാജയപ്പെട്ടിട്ടില്ല ഇതുവരെ.
അതെ, അത് നല്ല വിലയുണ്ടല്ലോ.
വില തന്നെയല്ല, ഇതിനെ പരിപാലിക്കാൻ എളുപ്പമാണ്.
അതെ അല്ലേ?
ആ, പരിപാലിക്കാൻ എളുപ്പമാണ്, അത് സുഖമായിട്ട് കൊണ്ടു നടക്കാം. നമുക്ക് കൃത്യസമയത്ത് കറക്കൽ, കൃത്യസമയത്ത് കുളിപ്പിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറണമെങ്കിലും ആടാണെങ്കിലും ഒരു കുഴപ്പമില്ല. വിപണിയുണ്ട്.
ആ
പിന്നെ ആട്ടുംപാൽ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്, അസുഖങ്ങൾ കുറയ്ക്കാൻ വേണ്ടി.
ആ അതെ അതെ അതെ, ശരിയാണ്.
ഇത് മീൻ പിടിക്കാനൊരു സംവിധാനം ഒരുക്കിയതാണ്. ഇവിടെ കയറി നിൽക്കാം. ഇത് നമ്മുടെ കോരുവലയില്ലേ, മറ്റേ ചീന വലയില്ലേ, അതേപോലത്തെ ഒരു സംവിധാനമായിരുന്നു.
ആ ആ
ഇപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് ഇതിലോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പുതിയ സിസ്റ്റത്തിൽ ചെയ്യണം. ഇനി വീട് പണിയിൽ ചെറിയ തിരക്കായതുകൊണ്ട് അതിൽ ഇതായിപ്പോയി. ഇനി ഇത് രണ്ടാമത് സെറ്റ് ആവണം. ഇപ്പോൾ ഇതിനകത്ത് ഇത്രയും വെള്ളം അഴുക്ക് പിടിച്ച് കിടക്കുന്നതിൻ്റെ കാരണം എന്നറിയോ? ഇത് നിറച്ചത് ഇവിടം വരെ മുകൾ വരെ വെള്ളം ഉണ്ടായിരുന്നതാണ്.
ആ ആ
ഇപ്പോൾ കനാൽ പൊട്ടിയപ്പോൾ വെള്ളം കുറഞ്ഞു. അത് കുറയുന്നത് നമുക്ക് അനുഗ്രഹമാണ്. കാരണം എന്താ വെച്ചാൽ മീൻ തിക്കായിട്ടുള്ളത് കൊണ്ട് ഈ വെള്ളം കുറഞ്ഞ് കഴിയുമ്പോൾ മീൻ ഓടിക്കുമ്പോൾ ഇത് മുഴുവൻ കലങ്ങും.
ആ ആ ആ
കലങ്ങി കഴിയുമ്പോൾ ഈ കലക്കൽ അങ്ങനെ തന്നെ ഈ വളം മുഴുവൻ നേരെ പമ്പ് ചെയ്ത് ഈസി ആയിട്ട് ഈ വെള്ളം കുറയുന്ന സമയത്താണ് ഈ കുളത്തിൻ്റെ ക്ലീനിങ് നടക്കുന്നത്.
കൃഷി സ്ഥലത്തോട്ട്.
ഇത് മുഴുവൻ പമ്പ് ചെയ്ത് നമ്മുടെ നഴ്സറി നനയ്ക്കുന്നത്.
ഈ ആടുകൾക്കുള്ള ഭക്ഷണം നമ്മൾ പറഞ്ഞു. ഇനി അതിന്റെ മെഡിസിൻ ഡോക്ടർ വരുവോ, അല്ല അതിന്റെ പരിചരണം കൂടുതൽ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് 100-150 ആടുണ്ടായിരുന്നു എന്ന്.
ആ ആ
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറെ വിളിച്ചു കൊണ്ടുവരാനോ അല്ലെങ്കിൽ അതിൻ്റെ മരുന്ന് ചെയ്യാനോ ഉള്ള സാമ്പത്തിക അവസ്ഥ ഇല്ലായിരുന്നു.
ആ ഇല്ല. ആ
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയിൽ നിന്ന് എല്ലാ അസുഖത്തിനും പ്രകൃതിയിൽ നിന്നും വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള നാട്ടുവൈദ്യവും കാര്യങ്ങളൊക്കെ ചെയ്ത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഈ സംവിധാനം പഠിച്ചു.
ആ ആ
അതുകൊണ്ട് ഇപ്പോഴാണെങ്കിലും എന്തെങ്കിലും അസുഖം വന്നാൽ സ്വന്തമായിട്ട് ചികിത്സിക്കലാണ് പതിവ്.
നാട്ടു ചികിത്സ തന്നെ, സ്വന്തം കൈക്രിയ.
സ്വന്തം ചികിത്സ എല്ലാ അസുഖത്തിനും.
ഓക്കെ, അതെ അല്ലേ? അത് അറിയാം, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട്.
ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
അതെ അല്ലേ?
പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പണ്ടൊക്കെ ഡോക്ടറെ കൊണ്ടുവന്ന് ചെയ്യുമ്പോഴത്തേക്ക് അവർ ചിലപ്പം ഒരു പ്രാവശ്യം ഈ പറഞ്ഞ പോലെ ഞരമ്പ് മാറി കുത്തിവെച്ചു മരുന്ന്.
ആ
ഓൺ the spot എൻ്റെ കയ്യിലിരുന്ന് ആട് ചത്തുപോയി.
ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതുവരെ ഇപ്പം ഞാൻ തന്നെ ചെയ്യാൻ പഠിച്ചു. ഇഞ്ചക്ഷൻ എടുക്കലൊക്കെ തൊട്ട് ഞാൻ തന്നെ ചെയ്യുക.
അതെ അല്ലേ?
എല്ലാത്തിനും നാട്ടുവൈദ്യം നമുക്ക് പറ്റില്ല.
ആ പറ്റില്ല.
ചില കാര്യങ്ങൾക്ക് നമ്മൾ അസുഖങ്ങൾ വരുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കണം.
ആ
അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ ചെയ്യാറ്. ഇഞ്ചക്ഷൻ എടുക്കലും കാര്യങ്ങളും എല്ലാം പഠിച്ചു, അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ലല്ലോ.
ആ
പിന്നെ അടുത്ത യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, മണ്ണുത്തി യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവരെല്ലാം പറഞ്ഞും തരും, നമുക്ക് പറഞ്ഞും തരും, ഇന്ന മരുന്ന് ഇന്നതിനുള്ളതാണ്, അത് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത് ഇന്ന ഭാഗത്താണ്, ഇന്നപോലെയാണ് എന്ന് പറഞ്ഞ് നമുക്കെല്ലാം പഠിപ്പിച്ചു തരും.
അതെ. ആ ആ ഉം ഉം ഉം
അങ്ങനെ നല്ല ഒരു സ്ഥലം നമുക്കിവിടെ അടുത്തുള്ളതുകൊണ്ട് അങ്ങനെ ഒരു ബെനിഫിറ്റും ഉണ്ട്.
ആ ആ ആ. പുതിയതായിട്ട് ഇങ്ങനെ ഒരു കൃഷി രീതിയിലേക്ക് വരുന്ന ഒരു കർഷകന് ആടുകളെ സെലക്ട് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആടിനെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും വ്യത്യസ്ത ടേസ്റ്റാണ് ഉണ്ടാവുക.
ആ
പക്ഷേ എൻ്റെ ഒരു ഐഡിയ അനുസരിച്ച് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം നല്ല പാലുള്ള ആടായിരിക്കണം.
ആ
പിന്നെ കാണാനൊരു ഭംഗി, അതിനൊരു ഇതുണ്ട്. ഇപ്പം വെള്ളിക്കണ്ണ്, പിങ്ക് സ്കിന്ന്, പ്യുവർ വൈറ്റ്, അങ്ങനെയൊക്കെ ആയിട്ട് സെലക്ട് ചെയ്തു ഞാൻ.
അതിലെ നല്ല ഇനങ്ങൾ നോക്കി നിർത്തി. പിന്നെ 1 ലിറ്ററിന് മുകളിൽ പാല് ഉണ്ടാവണം ഒരാടിന്, എൻ്റെ ഒരു കണക്കനുസരിച്ച്. അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തപ്പിയെടുത്തു. പിന്നെ പ്യുവർ ബ്രീഡല്ല ഞാൻ സെലക്ട് ചെയ്തതൊന്നും, പ്യുവർ ബ്രീഡല്ല, ക്രോസ് ബ്രീഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ക്രോസ് ബ്രീഡ് ആണെങ്കിലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ കുറവായിരിക്കും.
ആ
ഒരുപാട് ഇനമുണ്ട്, ഇപ്പോൾ ജമുനാപാരി തൊട്ട് നാടൻ തൊട്ട് മലബാറി തൊട്ട് അങ്ങനെ ഒരുപാട് ഇനമുണ്ട്. പക്ഷേ അതിലോട്ടൊന്നും പോയില്ല. ഇതെല്ലാത്തിൻ്റെയും ക്രോസ് ബ്രീഡ് എന്നാൽ നല്ല പാലുള്ള ഭംഗിയുള്ള ആട് നോക്കി സെലക്ട് ചെയ്തെടുത്തു. അപ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ചാൽ ഈ ക്രോസ് ബ്രീഡ് ആകുമ്പോൾ അസുഖങ്ങൾ വളരെ കുറവായിരിക്കും.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നിരപ്പേൽ നഴ്സറിയിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ മീൻ കുളത്തിലെ ആട് കൃഷിയും ജാതി കൃഷിയും ജാതി നഴ്സറിയും.
ആട് കൃഷി, ജാതി നഴ്സറി,
അപ്പം ഈ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, വന്ന് കാണാം. സംശയങ്ങൾ എന്തുണ്ടെങ്കിലും അദ്ദേഹത്തോട് ചോദിക്കാം.
അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരും.
ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.